കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ ഇന്ന് വൻ ഇടിവ് രേഖപ്പെടുത്തി. ഒരു പവന് 680 രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് 71,880 രൂപയായി. ഇന്നലെ ഒരു പവന് 72,560 രൂപയായിരുന്നു സ്വർണ്ണവില. അതേസമയം ഇന്നൊരു ഗ്രാം സ്വർണം വാങ്ങാൻ 8,985 രൂപയാണ് നൽകേണ്ടത്. ഒരു ഗ്രാമിന് 85 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ജൂൺ 1-നാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയത്. അന്ന് 71,360 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. എന്നാൽ ആഭരണ പ്രേമികളെ നിരാശരാക്കിക്കൊണ്ട് തൊട്ടടുത്ത ദിവസം മുതൽ സ്വർണ്ണവില വർദ്ധിക്കുവാൻ തുടങ്ങി. ജൂൺ 2-ന് 250 രൂപയാണ് കൂടിയതെങ്കിൽ ജൂൺ 3-ന് 1040 രൂപ വർദ്ധിച്ചു. ഇതോടെ സ്വർണ്ണവില 72,640 രൂപയിലെത്തി. വീണ്ടും കുതിച്ചുയർന്ന സ്വർണ്ണവില ജൂൺ 5-ന് 73,000 രൂപയും കടന്നു. എന്നാൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസം പകർന്നുകൊണ്ട് ജൂൺ 7-ന് സ്വർണ്ണവില 1200 രൂപ കുറഞ്ഞ് 71,840 രൂപയിലെത്തി. ഈ ഇടിവ് ഏതാനും നാളുകൾ തുടർന്നെങ്കിലും ജൂൺ 14-ന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 74,560 രൂപ രേഖപ്പെടുത്തി. പിന്നീട് കൂടിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവില ജൂൺ 25-ന് 600 രൂപ കുറഞ്ഞ് 72,760 രൂപയിലെത്തി. അടുത്ത ദിവസം വീണ്ടും വിലയിടിഞ്ഞ് 72,560 രൂപയിലെത്തി. അടുത്ത ദിവസവും ഇതേ വിലയിൽ തുടർന്നതിന് ശേഷം ഇന്ന് ജൂൺ 27-ന് 680 രൂപ കുറഞ്ഞ് 71,880 രൂപയിൽ എത്തി നിൽക്കുകയാണ് സ്വർണ്ണവില.